നമസ്കാരം. കഴിഞ്ഞ ദിവസം കൊയിലാണ്ടിയിൽ നടന്ന എ കെ ജി ഫുട്ബോൾ ടൂർണമെൻറ്റിൽ റണ്ണേഴ്സപ്പായ ജ്ഞാനോദയം ചെറിയ മങ്ങാട്, ആ ടീമിന് ഒരു ബിഗ് സല്യൂട്ട്. റണ്ണേഴ്സപ്പായാലും രാജകീയമായി തന്നെയാണ് അവർ മടങ്ങുന്നത്. അവരെ അഭിനന്ദിച്ചിട്ടില്ലെങ്കിൽ കൊയിലാണ്ടിക്കാരനായ ഒരു ഫുട്ബോൾ പ്രേമി അല്ലെങ്കിൽ ഒരു കായിക പ്രേമി എന്നറി പറയുന്നതിൽ അർത്ഥമില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വോയിസ്. എന്താണ് അങ്ങനെ ഒരു ചിന്ത എന്ന് ഞാൻ പറയാം. അതിനു മുന്നായിട്ട് എ കെ ജി ഫുട്ബോൾ മേളയെപ്പറ്റി രണ്ട് വാക്ക്. നമ്മുടെ കൊയിലാണ്ടിയിൽ കഴിഞ്ഞ നാൽപ്പത്തി മൂന്ന് വർഷമായി തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന എ കെ ജിയുടെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റാണ് എ കെ ജി ഫുട്ബോൾ മേള മേള. ഇത്രയും തുടർച്ചയായി നാൽപ്പത്തി മൂന്നോളം വർഷങ്ങളോളം ഇങ്ങനൊരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നമ്മുടെ നാട്ടിൽ മറ്റെവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് വളരെ അപൂർവമായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് കാലഘട്ടങ്ങളിലാണ് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊയിലാണ്ടിയിലെ കരുത്തുറ്റ പോരാളിയായിരുന്ന സഖാവ് അബൂബക്കർ, സിലോൺ അബൂബക്കർ, അബൂബക്കറിൻ്റെ നേതൃത്വത്തിൽ തുടങ്ങിവെച്ച ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റാണ് A K G football tournament. അതിനിടക്ക് സ്റ്റേഡിയത്തിൻ്റെ കൊയിലാണ്ടി സ്കൂൾ മൈതാനം പിന്നീട് സ്റ്റേഡിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടും നമ്മുടെ ഇടക്കാലത്ത് വന്ന കോവിഡ് മഹാമാരിയായി ബന്ധപ്പെട്ടിട്ടും ആ ഒരു സമയത്ത് സ്റ്റോപ്പായി എന്നല്ലാതെ, അതിൻ്റെ സാങ്കേതിക തടസ്സം കൊണ്ട് സ്റ്റോപ്പായി എന്നല്ലാതെ പിന്നീട് വളരെ കൃത്യമായി ഇത്രയും വർഷങ്ങൾ ഈ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് കൊയിലാണ്ടിക്ക് ആകെയുള്ളൊരു ടൂർണമെൻറ്റാണ്. ഈ ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു എ കെ ജി സ്പോർട്സ് സെൻറ്ററിന് ആദ്യമായിട്ട് അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അറിയിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഈ ഫുട്ബോൾ ടൂർണമെൻറ്റിൽ ഈ ജ്ഞാനോദയം ചെറിയ മങ്ങാട് എന്ന ടീം എന്ന് പറയുമ്പോൾ നമ്മുടെ കൊയിലാണ്ടി തീരദേശ മേഖലയിലുള്ള ടീമാണ്. തീരദേശത്തിലെ ഫുട്ബോൾ കമ്പം വളരെ ഫേമസ് ആണ്. ഫുട്ബോൾ എന്ന കായിക കായികത്തെ നെഞ്ചോട് ചേർത്തവരാണ് ഈ തീരദേശത്തുള്ള ആൾക്കാർ. അപ്പോൾ ഈ ജ്ഞാനോദയം ചെറിയ മങ്ങാട് എന്ന ടീം ഈ ഒരു A K G football tournament കളിച്ചത് അവിടെ നിന്നും അവരുടെ ഒരു ടീം തന്നെയാണ്, അതായത് ഒരു പ്രാദേശിക ടീം തന്നെയാണ്. അപ്പോൾ ഈ ഒന്ന് രണ്ട് മത്സരം കഴിഞ്ഞ് അവർ ഫൈനലിലേക്കൊക്കെ വരുമ്പം കരുത്തുറ്റ ടീമുമായിട്ട് അവർ ഏറ്റുമുട്ടുന്നത് വിദേശ താരങ്ങളടക്കം അണിനിരന്ന എതിർ ടീമുമായിട്ടാണ്. ഈ ഒരു പ്രാദേശികമായിട്ട് ആ നാട്ടിൽ കളിച്ച് വളർന്ന കുട്ടികൾ, ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്താറുള്ള കുട്ടികൾ ഈ സധൈര്യം ഫുട്ബോൾ കളിച്ച് ഈ ഇത്രയും പ്രൊഫഷണലായിട്ട് കളിച്ചു വന്ന ടീമിനോട് കളിച്ചിട്ട് ഈ ഒരു ഫൈനലിലേക്ക് എത്തുകയും ഫൈനലിൽ അവർക്ക് എതിരാളിയായി കിട്ടിയ നമ്മുടെ അഖിലേന്ത്യാ സെവൻസിലെ സി ആർ സെവൻ എന്നറിയപ്പെടുന്ന ഗ്ലാമർ വില കൂടിയ താരം ആഷിഖ് ഉസ്മാൻ ഏലിയാസൊക്കെ ഫുട്ബോൾ പ്രേമികൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞ് പരിചയപ്പെടേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ ഒരു വമ്പൻ നിരയുമായി, അതായത് ഒരു പതിനായിരക്കണക്കിന് രൂപ മുടക്കി എതിർ ടീം ഇറക്കിയ ഇത്രയും വമ്പൻ ടീമുമായിട്ട് പൊരുതിയിട്ടാണ് കേവലം ഒരു ഗോളിനാണ് ഈ ജ്ഞാനോദയം ചെറിയ മങ്ങാട് ഈ ഒരു ഫൈനൽ പരാജയപ്പെടുന്നത്. അപ്പോൾ അവർ പ്രാദേശികമായിട്ട് ആ നാട്ടിലുള്ള കുട്ടികളാണ്, അല്ലെങ്കിൽ നമ്മൾ കൊയിലാണ്ടിയിൽ കളിച്ചു വളർത്തുന്ന കുട്ടികളാണ് ഇത്രയും മികവുറ്റ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് കളിക്കുന്നത് എന്നാണ് ഞാൻ അഭിമാനത്തോടെ പറയുന്നത്. ശരിക്കും ചെറുപ്പത്തിലെ ഈ തീരദേശ മേഖലയിലൊക്കെ കളിക്കുന്ന കുട്ടികളൊക്കെ ചെറുപ്പത്തിലെ ഈ പൂയിൽ, കടൽ പൂയിൽ ബൂട്ട് താഴെ ബൂട്ട് താഴെ കളിച്ച് പരിശീലിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവർക്ക് ഈ നല്ല പിന്നെ കായികമായിട്ടും അവർ ഭയങ്കര ഫിറ്റായിരിക്കും. ഈ തീരദേശ മേഖലയിൽ നിന്ന് വരുന്ന കുട്ടികൾ നല്ല ഫിറ്റായിരിക്കും. കാരണം ഫുട്ബോൾ കളിക്ക് പറ്റിയ ഒരു ആംബിയൻസ് ഉള്ള കുട്ടികളായിരിക്കും. പക്ഷെ അവർ അവരുടെ ഡീഫോൾട്ട് എന്താണെന്ന് വെച്ചാൽ അവർ അത് പ്രൊഫഷണലായിട്ട് ഒരിക്കലും അവർ കളിയെ സമീപിക്കാറില്ല. അവരവരുടെ ജോലി ചിലപ്പം കടലിൽ പോകുന്ന കുട്ടികളായിരിക്കാം. അപ്പം അതിനിടക്ക് കളിക്കും എന്നുള്ളത്. നമ്മൾ കളിയിലേക്ക് വരുന്ന ഈ ഫുട്ബോൾ കോച്ചിങ്ങിലോ അതുപോലെ സെലക്ഷനിലൊന്നും ഇവർ പങ്കെടുക്കില്ല. കാരണം ഇവരൊന്നും അതിനെപ്പറ്റി ബോധറല്ല. അങ്ങനെ ബോധറായിട്ടൊക്കെ വരികയെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ ടീമിന് വരെ കളിക്കാൻ കഴിവുള്ള കളി കുട്ടികൾ നമ്മുടെ തീരദേശ മേഖലയിലുണ്ട്. അപ്പോൾ ഇത്രയും പിന്നെ ഈ ഒരു കുട്ടികൾ വന്ന് ഇത്രയും മികച്ച ഒരു പ്രകടനം കാഴ്ചവെക്കുമ്പോൾ ശരിക്കും അതൊരു അഭിമാനിക്കാൻ തന്നെ വകയാണ്. നമ്മൾ അതാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്. നമുക്ക് പണം കൊടുത്താൽ ഒരുപാട് പ്രതിഭകളെ കിട്ടും. അങ്ങനെ കിട്ടുന്ന വിജയം നമുക്ക് ഒരു ശാശ്വതമല്ല. അങ്ങനെ പണം മുടക്കുന്ന ആൾക്കാർ, നിങ്ങളാ മുടക്കുന്ന പണത്തിൻ്റെ ഒരു പകുതിയിൽ പകുതി ചിലവാക്കി നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾക്ക് അത് എന്തെങ്കിലും ആവട്ടെ, വോളിബോളോ അല്ലെങ്കിൽ ഫുട്ബോളോ പിന്നെ ക്രിക്കറ്റോ കളിക്കാനുള്ള ബാറ്റുകളോ ബോളുകളോ അവർക്ക് ജേഴ്സികളോ അത്തരം അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് ഒരു കായിക പ്രേമി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. ഏതായാലും ജ്ഞാനോദയം ചെറിയ മങ്ങാടിൻ്റെ ഈ ഇപ്രാവശ്യത്തെ എ കെ ജി ഫുട്ബോൾ ടൂർണമെൻറ്റിൽ ഈ ഫുട്ബോൾ മേജർ ടൂർണമെൻറ്റിൻ്റെ ഭാഗമായി തന്നെ പ്രാദേശിക ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിരുന്നു. ആ പ്രാദേശിക ഫുട്ബോൾ ടൂർണമെൻറ്റിലും ഈ ജ്ഞാനോദയം ചെറിയ മങ്ങാടാണ് ജേതാക്കളായത്. അപ്പോൾ ഈ ഒരു ടീമിന് ഈ പിന്നെ ജ്ഞാനോദയം ചെറിയ മങ്ങാട് ടീമിന് അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അറിയിക്കുകയാണ് ഒരു കായിക പ്രേമി നജീബ് മണമൽ.